ഇതത്ര പോരാ. ആ ചക്ക ആ സാജി കൊടുത്ത ഓറഞ്ചിന്റെ പോരാ. ആ ഹലോ, അതെ പറഞ്ഞോളി. ആ ആ ആ അത് നന്നായി. എന്നിട്ടിപ്പോ കോഴി മുട്ട ഇടണ്ട? ആ അതാ പറഞ്ഞ, ഞാനാ മന്ത്രിച്ചെന്ന വെള്ളം കോഴിക്കോട് വെച്ചാ കോഴി മുട്ട ഇടും. ആ പിന്നെ കോഴിക്കോട്ടേക്ക് പാമ്പിന്റെ ശല്യം ഉണ്ടായിട്ടില്ലല്ലോ? ആ ഉണ്ടാവൂല. അതാ ഞാൻ പണിയെടുത്തിക്കണത്. ആ പിന്നെ ആട് ഞാൻ പിടിച്ചാ ഇല്ലേ? അപ്പൊ ഞാനാ മന്ത്രിച്ചെന്നാ ഏലങ്ങൾ കൊടുത്തില്ലേ? ആ ദിവസം രണ്ടെണ്ണം വെച്ച് കൊടുക്കി. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ സാരെ വരുന്നുണ്ട്, ഞാൻ വിളിക്കാം കേട്ടോ. ആ ഒഴിവ് സമയത്ത് വിളിക്കാം, നമുക്ക് എന്തെങ്കിലും മുട്ടി പറഞ്ഞിരിക്കാലോ. ഏത്? ആ ആയിക്കോട്ടെ. ആ വലൈക്കും മുസലാ. കയറി വരി കയറി വരി, ഇരിക്കി ഇരിക്കി. ഇജ്ജ് അപ്പുറത്തേക്ക് ഇരിക്കും, ഓളപ്പുറത്തേക്ക് ഇരിക്കും, ഇജ്ജ് അപ്പുറത്തേക്ക് ഇരിക്കും. ഓളെ മോളെ ഇവിടെ ഇരിക്കും, മോളെ ഇവിടെ ഇരിക്കും. ഇജ്ജ് അപ്പുറത്തേക്ക് ഇരുന്നോ, അങ്ങോട്ട് നല്ല കസാലുണ്ട്. മോളെ ഇവിടെ ഇരിക്കും, അടുത്തേക്ക് ഇരുന്നോളി. ഓളെ നീക്കി പൊളിച്ചോടി ഇരുന്നോ. അങ്ങനെ ഇത് കാണിക്കണം എന്തിനാ? നിങ്ങൾ എവിടുന്നാ വരുന്നത്? എവിടുന്നാ?
പരപ്പനങ്ങാടി.
ഏ?
പരപ്പനങ്ങാടി.
പരപ്പനങ്ങാടി. ആ എന്താ നിങ്ങൾ വന്ന കാര്യം എന്താണ് പറഞ്ഞാൽ? എന്തേ?
നിങ്ങൾ പറഞ്ഞു കൊടുക്കേ.
പറഞ്ഞോ.
ഏത് നേരം നോക്കിയാലും ഞങ്ങളുടെ കുടുംബത്തിൽ തൊഴിലുമില്ല, സമാധാനമില്ല. എന്നോട് ഈ മൂപ്പർക്ക് തീരെ സ്നേഹവുമില്ല. ഞങ്ങൾ എന്തോരം സ്നേഹത്തിൽ കഴിഞ്ഞിരുന്ന ആൾക്കാരായിരുന്നു ഉസ്താദിനറിയോ?
ഇല്ല.
ഇപ്പോ എന്നും കടിപിടിയാണ് അതിൻ്റെ ഉള്ളില്. ഒരു തൊഴിൽ സമാധാനം ആ കുടുംബത്ത് വേണ്ടേ? വെച്ചുണ്ടാക്കിയതൊക്കെ കൊണ്ടേ കളയുക, ആർക്കും വേണ്ട തിന്നാന്. എന്നെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവും. സത്യം പറയാലോ, ഇന്നെ വേണ്ട ഈ ചെങ്ങായിക്ക്.
അത് പ്രശ്നമില്ലാത്ത വീടല്ലോ.
മോളെ ഓള് മുഴുവൻ പറയട്ടെ, ചുണ്ടായിരിക്കും. എന്നോട് ചോദിക്കുമ്പോ പറഞ്ഞാൽ മതി. മോള് പറയും, മുഴുവൻ പറഞ്ഞ.
ഇതന്നെ അവസ്ഥ.
ആ എന്നിട്ട്
എനിക്കൊന്നും പറയാൻ പാടില്ല, എനിക്കൊന്നും ചെയ്യാൻ പാടില്ല. ഏത് നേരം നോക്കിയാലും ഈ സംശയം തന്നെ സംശയം. അല്ലെങ്കിൽ മുണ്ടാതെ കുത്തിരിക്കുക. ഇപ്പൊ ഇതാ പുതിയതായിട്ട് കടറ തൊട്ടപ്പുറത്തൊരു പെണ്ണ് വന്നിട്ടുണ്ടത്രേ. നിന്റെ ആങ്ങളുടെ മോൻ അവിടെ ഉണ്ടേ. അപ്പൊ ആ പെണ്ണിനായിട്ടിരുന്ന് വർത്താനം പറച്ചില 24 മണിക്കൂറും പണി. കുടി വന്നാല് ആ
ഓന്റെ പണി ഓനക്ക്.
കുടി വന്നു കഴിഞ്ഞാ ഓൺലൈനായിട്ട് ഫോൺ ചെയ്യ.
അപ്പൊ ചുരുക്കി പറഞ്ഞപ്പോ കുടുംബത്തൊരു സ്വസ്ഥത ഇല്ലാന്നർത്ഥം.
ഒരു സ്വസ്ഥതയും സമാധാനം ഇല്ല എന്റെ ഉസ്താദേ.
മോളൊരു കാര്യം ചെയ്താ, ഒരു 10-ന്റെയും 1-ന്റെ ഇടയ്ക്കുള്ള ഒരു ഒറ്റ നമ്പർ പറഞ്ഞ നോക്കട്ടെ.
7.
7.
ഏഴല്ല പറഞ്ഞത്? ഉണ്ടാവും, കുടുംബത്തുണ്ടാവും. കുടുംബത്തിൽ അത് ദോഷമില്ലെങ്കിൽ ഇവന്റെ പേരെന്താ?
ഖാദർ.
ആ, കാതറും ഏഴും തമ്മിൽ കൂട്ടി വിളിച്ചാല് മോരും മുതിരും കൂട്ടി കുഴച്ച പോലെ ഒരിക്കലും ജോയിന്റ് ആവൂല. കാതറും എത്രയായി കല്യാണം കഴിഞ്ഞിട്ട്?
25 കൊല്ലം. ഇല്ല ഉസ്താദെ.
കുട്ടികളില്ല. ഇപ്പൊ ഞാൻ വിചാരിച്ച അവർക്ക് സാധനം എത്തി. സംഗതി നമ്മൾ വിചാരിച്ച ലെവലൊക്കെ എത്തി. ഇത് കാര്യമില്ല. അതെ, ഈ കുടുംബത്തിൽ ആരിലും കാതറിന് ശത്രുക്കളായാലും ഉണ്ടോ? ഉണ്ടാവും. എന്റെ സ്വഭാവം കഴിച്ചിട്ട് അധികം ഉണ്ടാവാണ്ടിരിക്കൂല, ഉണ്ടാവും. എന്റെ മോന്ത കണ്ടാൽ തന്നെ അറിയാം, ഒരു പൂച്ച പിണങ്ങാൻ പോകും എനിക്ക്.
സത്യമായിട്ടും എന്നടി.
എന്താ സംശയം?
പിന്നെ രണ്ട് ഉസ്താദെ, നിങ്ങൾ കണ്ട നേരം പറഞ്ഞതൊക്കെ സത്യമാണ്. ഇപ്പൊ പറഞ്ഞത് തീർത്തു സത്യ.
ഉണ്ടല്ലേ? അപ്പൊ ആദ്യം വേണ്ട എന്താണെന്നറിയോ, കുടുംബത്ത് കലഹമില്ലാണ്ടിരിക്കാൻ അവനാന്റെ സൗന്ദര്യത്തെക്കുറിച്ച് ബോധം ഉണ്ടാവുക എന്നുള്ളതാണ്. അല്ല കുട്ടിയെ, ജോനെ കാണാണ്ട് കല്യാണം കഴിച്ച്
പൊട്ടുപോയതാ ഉസ്താദെ.
ആ സാറില്ല, തർക്കമില്ല. പിന്നെ കാതറുട്ടിയുടെ കുടുംബത്തിലെ കാതറുട്ടിക്ക് മാത്രം പോലെ നല്ല ബന്ധുക്കളൊക്കെ എന്റെ വേണ്ടപ്പെട്ടവരൊക്കെ തന്നെ അനക്ക് ഗംഭീര ശത്രുക്കൾ വേണം. ഈ പാകിസ്ഥാനും ഇറാനും ഇറാഖൊക്കെ പോലെ എന്ത് കണ്ടാലും അടിയാണ്. അങ്ങനെ എന്റെ കുടുംബത്തുമോളെ ഉണ്ടാ?
അങ്ങനെ തന്നെ സത്യം.
അടുത്തേക്കിരുന്നോ? പോയി കണ്ട അടുത്തേക്കിരുന്നോ? അല്ല കയ്യൊക്കെ ഉണ്ടാ, ഇരുന്നോട്ടെ. അപ്പോ എന്റെ ബലമായ സംശയം എന്താണെന്നറിയോ? വയറ്റിലുണ്ടോ എന്ന് ചെറിയൊരു സംശയമുണ്ട്.
ഞാൻ പ്രസവിക്കൂല ഉസ്താദെ.
എന്ത് പറഞ്ഞാലും അത് ചിന്തിക്കല. അതല്ല, എന്റെ വയറ്റില് എന്തോ ഒരു മസി കയറി കൂടിയിട്ടുണ്ട്. ആരോ ഒരു കൂടോത്രം ചെയ്തിട്ട്, അതായത് ഈ കാതർക്കയുടെ കുടുംബത്തിൽപ്പെട്ട ഏതോ ഒരു ഹിമാർ എനിക്ക് കൂടോത്രം ചെയ്തിട്ട് ആ ഇതറിയാതെ ഭക്ഷണത്തിൽ കൂടെ അനക്കൊരു സാധനം എന്റെ വയറ്റിൽ കയറി കൂടിയിട്ടുണ്ട്.
എനിക്കാ ഈ ചെങ്ങായിയുടെ അമ്മന്നെ അല്ലെങ്കിൽ പെങ്ങള് ഓരിക്ക് രണ്ടെണ്ണത്തിന് എന്നെ എങ്ങനെയെങ്കിലും തീർക്കണം.
നിങ്ങൾ നല്ലപോലെ കീരും പാമ്പ് പോലെ ജീവിക്കുന്നവർക്ക് കണ്ടുകൂടാന്നർത്ഥം. നിനക്ക് പരിഹാരം ഉണ്ടാവും. ഒരു കാര്യം ചെയ്യാം കാറുട്ടിയെ, കാറുട്ടി ഒരു 5 മിനിറ്റ് ഒന്ന് പുറത്തേക്ക് പോവാ. ഞാനൊരു പുറത്തേക്ക് വെക്കുന്നു,
സോറി ഉസ്താദെ, അത് കാര്യാക്കണ്ട ഉസ്താദെ. പോയിട്ട് വരും
പുറത്തേക്ക് വെക്കോ, വിളിക്കട്ടാ.
ഉസ്താദെ. എന്ത് ഇതിനൊരു തീരുമാനം? എന്തെങ്കിലും ഉണ്ടാക്കണല്ലോ.
തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സത്യം പറഞ്ഞാൽ അനക്ക് ആ കൊരങ്ങന്മാറിനെ ഇഷ്ടമാണോ? ഇല്ല, ഇഷ്ടമില്ല.
ഇല്ല.
പിന്നെ എന്തിനാണ് ഈ വേവാത്തന് വിറകെത്തിക്കണത് മോളെ? അത് വേവൂല. പിന്നെ ഈ വിറകെത്തിച്ച് കാര്യമില്ല.
എന്താ ചെയ്യാ ഉസ്താദെ, പെട്ടുപോയില്ലേ, വീണ് പോയില്ലേ തീയില്.
ഒരു കാര്യം ചെയ്യാം, ഞാനാണെങ്കിൽ ഇപ്പോൾ ഒരു 4 കൊല്ലമായിട്ട് എൻ്റെ കെട്ടിയോളെ ഡൈവേഴ്സ് ആക്കിയിട്ട് ഓളോളെ പെരെ കൊണ്ടുപോട്ടിലുള്ളത്. ഒരു ബന്ധുമില്ല, കാണി മക്കളുണ്ടായിട്ടില്ല.
ആൾക്കാ കുരങ്ങ് പോറിന് ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കാര്യം മണി ആലോചിക്കാം. എപ്പോഴല്ല, ധൃതില്ല.
വരാറായാ?
ബേജാറായ വില ആറ്റില്ല. ഉണ്ടായിരിക്കും. ഞങ്ങളൊരു ഒരു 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 ഉറുക്ക് മന്ത്രിക്കല്ലാണ്, ശല്യം ചെയ്യല്ലേ. ആവശ്യമില്ല പന്നെ വിളിക്കും. ഇപ്പൊ എൻ്റെ ആവശ്യം ഇവിടെ ഇല്ല, ഇവിടെ ഉറുക്ക് മന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞെന്താന്നറിയോ? നാളേക്ക് നാളെ തന്നെ പള്ളിക്കമ്മിറ്റിക്ക് ഒരു കത്തയക്കാം. ഇവന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല എന്ന് തീർത്തെഴുതുക. എന്നെ ദ്രോഹിക്കണ ഇവരൊക്കെ മനുഷ്യാവകാശത്തിനൊക്കെ കമ്മീഷനൊക്കെ ആയിട്ടില്ല ആകുമ്പോ പറയാ.
ഉസ്താദ് ഞാൻ വരട്ടെ?
ആവുമ്പോ വിളിക്കൂ. ഓ അങ്ങനെ തന്നെ സ്വൈര്യം കിടത്തുന്ന ആൾ തന്നെയാണോ എപ്പോ വെക്കാലും?
കൂടി അങ്ങനെ തന്നെ 24 മണിക്കൂർ തന്നെ ഉറങ്ങിയില്ല.
ആ
ഞങ്ങൾ നോക്കിയിരിക്കും.
അന്നെ കണ്ട ആരാ മാണിക്കക്കല്ലെ നോക്കാണ്ടിരിക്കുക.
അങ്ങനെ പറയല്ല തന്നെ.
പിന്നെ അത് നല്ലൊരു അത്രതേ
ഏ കഴിഞ്ഞാ?
ഇല്ല.
ഇല്ല.
ഇതേ ഇത് നല്ലൊരു അത്ര കണ്ട. ഇത് നമ്മളെ ജമാല് ദുബായിൽ നിന്നപ്പോ കൊടുക്കുന്ന എങ്ങനെയുണ്ട്?
നല്ലോണം.
നല്ല പണം ഉണ്ടാവും. നിന്റെ അടുത്ത് പോരെ അത്ര ഉണ്ടാക്കി നമ്മളെ നിൽക്കാൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആലോചിക്കാം കേട്ടാ.
എന്താ മനസ്സിലായത്?
സാറേ പോയിട്ടൊരു പണിയുണ്ട്.
ഇനി ഇജ്ജ് വരണമെന്നില്ല, മുണ്ടായിരുന്നോ? അല്ലേ? എന്താ എന്റെ അഭിപ്രായം? എന്താ അന്ന അത്ര തേച്ചപ്പോ എന്തൊരു ചൂരാച്ചിട്ടാ. ആ സത്യമാ.
സാറേ 2 മണിക്കൂറായാലോ നിങ്ങളെ മന്ത്രിക്കല് തുടങ്ങിയിട്ട്. ഏ?
കഴിഞ്ഞിട്ടില്ല, കഴിയുമ്പോൾ പറയും ട്ടാ. ഇജ്ജവിടെ നിന്നോ. ഞാൻ വെറുതെ പറഞ്ഞാണ്, അവിടെ നിന്നോട്ട്, അവിടെ നിന്ന് മരുവായിക്കോട്ടെ. വീടിന്റെ കൊടുത്തു കൂടെ വേറെ ഡോറുണ്ട്. നമുക്ക് വല്ലാണ്ട് പോവാ. ടീച്ച ഒച്ചപ്പെടുത്തണ്ട, നിക്ക് നിക്ക് പോലെ. ഇതിനാണ് കായ്, ഇതാണ് ഫോണ്, ഇതാണ് വല്ലപ്പോഴൊക്കെ ഒന്ന് വായിച്ചു നോക്കണം എന്റെ പുസ്തകം.
വേഗം.